Hi friends, Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. സോ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ വളരെ പ്രധാനപ്പെട്ട എക്സാമുകളിൽ ഒന്നായ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുറത്തു വന്നിട്ടുണ്ട്. സോ ഈ ഒരു നോട്ടിഫിക്കേഷന്റെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാനായിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഈ ഒരു നോട്ടിഫിക്കേഷന്റെ പ്രധാനപ്പെട്ട ആ, കുറച്ച് നോട്ടിഫിക്കേഷൻ സമ്മറി നമുക്ക് ചെക്ക് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ Organisation Railway Recruitment Board R R B ആണ്. Post name Assistant Loco Pilot A L P. Vacancies ഒൻപതിനായിരത്തി തൊള്ളായിരം വേക്കൻസീസ് ആണ് നിലവിൽ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആ വേക്കൻസീസ്, അതായത് ഏകദേശം പതിനായിരത്തോളം വേക്കൻസീസ് ആണ് ഓൾ ഓവർ ഇന്ത്യ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. Advertisement number zero one bar രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. രജിസ്ട്രേഷൻ ഡേറ്റ് പത്ത് ഏപ്രിൽ മുതൽ ഒൻപത് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ്. മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ്, അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. എ വൺ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ആണ്. അപ്പോൾ എ വണ്ണിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെക്ക് ചെയ്യാനുള്ളതെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കും. സെലക്ഷൻ പ്രോസസ്സ് നാല് സ്റ്റെപ്പ് വഴിയാണ് സെലക്ഷൻ പ്രോസസ്സ്. അതിൽ ഒന്നാമത്തെ step C B T one, അതൊരു ക്വാളിഫയിങ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. അതിനുശേഷം നിങ്ങൾ സി ബി ടി ടു, അതിൽ ക്വാളിഫൈഡ് ആവുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഒരു C B T two exam ഉണ്ടാവും. C B T two exam കഴിഞ്ഞാൽ അതിനുശേഷം വരുന്നത് ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ്. അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. ഈ നാല് പ്രധാനപ്പെട്ട സെലക്ഷൻ പ്രൊസീജിയേഴ്സ് വഴിയാണ് ഈ ഒരു ജോബിലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ഇനിഷ്യൽ സാലറി ആയിട്ട് കൊടുത്തിട്ടുള്ളത് പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. പക്ഷേ ഇത് ഈ ഇനിഷ്യൽ സാലറിയോടൊപ്പം ഇത് ബേസിക് പേ ആണ്. ഇതിനോടൊപ്പം അലവൻസുകളായിട്ടുള്ള നമ്മുടെ house rent allowance, D A, dearness allowance, travel allowance തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം കൂടെ കൂടി ചേർക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ഒരു സാലറി പാക്കേജ് ലഭിക്കാവുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് എ എൽ പി എന്ന് പറയുന്നത്. Pay level level two pay ലെവലാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ ഏജ് ലിമിറ്റിലുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾക്ക് എസ് എൽ സിയോടൊപ്പം ഒരു I T I അല്ലെങ്കിൽ ഒരു ഡിപ്ലോമ കോഴ്സ് ഉണ്ടായിരിക്കണം. ഏതൊക്കെയാണ് ഏതൊക്കെ ട്രേഡിലാണ് നിങ്ങൾക്ക് അത് ഉണ്ടായിരിക്കേണ്ടത് മുതലായ എല്ലാ കാര്യങ്ങളും നോട്ടിഫിക്കേഷൻസിൽ അവൈലബിൾ ആണ്. അത് തുടർന്നുള്ള വീഡിയോകളിൽ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. ജോബ് ലൊക്കേഷൻ, ഇതൊരു സെൻട്രൽ എക്സാം ആയതുകൊണ്ട് തന്നെ ഓൾ ഓവർ ഇന്ത്യ ആയിരിക്കും നിങ്ങളുടെ ജോബ് ലൊക്കേഷൻ വരുന്നത്. ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്കും ഈ ഒരു വീഡിയോടൊപ്പം സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ ചെക്ക് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. പ്രധാനപ്പെട്ട ഇവന്റ്സ് നോക്കുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നത് പത്ത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ്. ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പത്ത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തന്നെയാണ്. ആപ്ലിക്കേഷൻ അവസാനിക്കുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ അവസാനിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മെയ് ഒൻപതാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒൻപതാണ്. പേയ്മെന്റ് ചെയ്യാനുള്ള അവസാനത്തെ പേയ്മെന്റ് ചെയ്യാനുള്ള തീയതിയും ഒൻപത് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തന്നെയാണ്. അതിനുശേഷം ഈ ഫോം മോഡിഫിക്കേഷൻ ചെയ്യാനുള്ള ഒരു ഡേറ്റ് അവർ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും എഡിറ്റ്സ് എങ്ങാനും ഉണ്ടെങ്കിൽ അത് മോഡിഫൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു ഡേറ്റ്. അതിനുശേഷം ഫിസിക്കൽ സ്റ്റാൻഡേർഡിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ എ വൺ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ആണ്. അതായത് നമ്മൾ ഫിസിക്കലി എല്ലാ സ്റ്റാൻഡേർഡ്സിലും നമ്മൾ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. ഇനി വിഷൻ സ്റ്റാൻഡേർഡ് നോക്കുകയാണെങ്കിൽ six by six without glass നമുക്ക് സിക്സ് ബൈ സിക്സ് വിഷൻ ഉണ്ടായിരിക്കണം, ഫോഗിൻ ടെസ്റ്റ് ഉൾപ്പെടെ. Near vision point six without glass, അതുപോലെ കളർ വിഷൻ, അതുപോലെ binocular vision, field of vision, night vision, myo mesopic vision തുടങ്ങിയ ടെസ്റ്റുകളും പാസ്സായിരിക്കണം. വിഷൻ സ്റ്റാൻഡേർഡ്സിൽ അത്രയുമാണ് പറയുന്നത്. സെലക്ഷൻ പ്രോസസ്സ് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. നാല് പ്രധാനപ്പെട്ട സ്റ്റെപ്പുകൾ: computer based test one, two, അതിനുശേഷം ആ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. ഈ നാല് സ്റ്റെപ്പുകൾ വഴിയാണ് സെലക്ഷൻ നടക്കുക. ഓക്കെ, ഇനി നമ്മുടെ സി ബി ടി വണ്ണിന്റെ സിലബസ് ഒന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ സി ബി ടി വൺ എഴുപത്തി അഞ്ച് ക്വസ്റ്റ്യൻസ് അടങ്ങിയ എഴുപത്തി അഞ്ച് മാർക്കിന്റെ ഒരു പരീക്ഷയാണ്. ഈ ഒരു പരീക്ഷ അറുപത് മിനിറ്റ് കൊണ്ടാണ് നമ്മൾ എഴുതി തീർക്കുന്നത്. അപ്പൊ ഈ ഒരു പരീക്ഷയിൽ പ്രധാനമായിട്ടും വരുന്നത് mathematics, reasoning, general awareness, general science, ഇത്രയും ടോപ്പിക്സ് ആണ്. അതിൽ മാത്സിൽ നമ്മുടെ പ്രധാനപ്പെട്ട ടോപ്പിക്സ് എന്ന് പറയുന്നത് profit and loss, algebra, geometry and trigonometry, elementary statistics, mensuration, percentage, time and work, time and distance, simple and compound interest, number system, BODMAS, decimals, fractions, L C M and H C F, ratio and proportion, square roots, age calculation, calendar and clock, pipes and cisterns. Okay, ഇത് മാത്തമാറ്റിക്സിന്റെ ടോപ്പിക്. റീസണിംഗ് എബിലിറ്റി, അതിൽ വരുന്നത് relationships, syllogisms, data interpretation and sufficiency, conclusions and decisions making, similarities and differences, jumbling, Venn diagram, analogy, alphabetical and number series, coding and decoding, mathematical operations, analytical reasoning, classification, deductions, statement, arguments and assumptions etcetera. General സയൻസിലേക്ക് പ്രധാനമായിട്ട് നമ്മുടെ ടെൻത്ത് ലെവൽ വരെയുള്ള biology, physics, chemistry and environmental science, ഇത്രയും കാര്യങ്ങൾ ജനറൽ സയൻസിൽ നിങ്ങൾ നോക്കുക. ജനറൽ അവയർനെസ്സിൽ science and technology, polity, economy, awards and honours, art and culture, current അഫയേഴ്സിൽ latest latest news, അതിന്റെ സ്പോർട്സ് ഇവന്റ്സ്, മറ്റ് അപ്ഡേറ്റ്സ്, നാഷണൽ ഇമ്പോർട്ടൻസ് ഉള്ള ന്യൂസുകൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം കറണ്ട് അഫയേഴ്സിൽ ചോദിക്കും. സ്പോർട്സ്, അതുപോലെ സ്റ്റാറ്റിക് ജി കെ, ഇത്രയും കാര്യങ്ങളാണ് ജനറൽ അവയർനെസ്സിൽ നമ്മൾ നോക്കാനായിട്ടുള്ളത്. ഇനി C B T one exam pattern എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ mathematics, mental ability, general science and general awareness, ഇങ്ങനെ നാല് ഏരിയാസിൽ നിന്നാണ് പ്രധാനമായിട്ട്, ഇതാണ് കോർ ഏരിയാസ്, ക്വസ്റ്റ്യൻസ് വരുന്ന കോർ ഏരിയാസ് എന്ന് പറയുന്നത്. ആകെ എഴുപത്തിയഞ്ച് മാർക്കിന്റെ പരീക്ഷയാണ്, എഴുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. പക്ഷെ നമ്മുടെ ടൈം ഡ്യൂറേഷൻ എന്ന് പറയുന്ന വൺ അവർ ആണ്, ഒരു മണിക്കൂർ അഥവാ അറുപത് മിനിറ്റ് കൊണ്ടാണ് നമ്മൾ ഈ എഴുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ സ്പീഡ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. അതിനുശേഷം ഈ ഒരു C B T one exam qualify ചെയ്യുന്നവർക്കായിട്ട് C B T two exam നടത്തുന്നതായിരിക്കും. C B T two exam രണ്ട് പാർട്ടായിട്ടായിരിക്കും നടത്തുക. രണ്ട് പാർട്ട് രണ്ടര മണിക്കൂറിന്റെ ആകെ ടോട്ടൽ എക്സാമിനേഷൻ. അതിൽ ഒന്നാമത്തെ പാർട്ട്, പാർട്ട് എയിൽ നമ്മൾ നേരത്തെ കണ്ട പോലെ mathematics, general intelligence and reasoning, general science എന്നീ ഭാഗങ്ങളിൽ നിന്നും ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അത് നേരത്തെ സി ബി ടി വണ്ണിലും ടൂവിലും കോമൺ ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എഴുപത്തിയഞ്ചായിരുന്നു സി ബി ടി വണ്ണിലെങ്കിൽ ഇവിടെ അത് നൂറ് ചോദ്യങ്ങളാണ്. നൂറ് ചോദ്യങ്ങൾക്ക് നൂറ് മാർക്കുമാണ്. ഈ നൂറ് ചോദ്യങ്ങൾ എഴുതാനായിട്ട് നമുക്ക് ലഭിക്കുന്ന സമയം തൊണ്ണൂറ് മിനിറ്റ് ആണ്. ഒന്നര മണിക്കൂർ കൊണ്ടാണ് ഈ നൂറ് ചോദ്യങ്ങൾ നമ്മൾ പൂർത്തിയാക്കേണ്ടത്. അതിനുശേഷം പാർട്ട് ബി. പാർട്ട് ബി ഒരു റെലവെന്റ് ട്രേഡ് ടെസ്റ്റ് ആണ്. നിങ്ങൾ എന്താണോ പഠിച്ചത് ആ പഠിച്ച കാര്യങ്ങളാണ് പാർട്ട് ബിയിൽ ചോദിക്കുന്നത്. നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണോ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് റെലവെന്റ് ട്രേഡ് ടെസ്റ്റിൽ നമുക്ക് ചോദിക്കുന്നത്. അവിടെ എഴുപത്തിയഞ്ച് മാർക്കിന്റെ എഴുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. അതും മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും. അറുപത് മിനിറ്റിൽ നിങ്ങൾ ഈ എക്സാം എഴുതി തീർക്കേണ്ടതായിട്ടുമുണ്ട്. അങ്ങനെ ടോട്ടൽ നൂറ്റി എഴുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് നൂറ്റി എഴുപത്തിയഞ്ച് മാർക്കിന്. ഓക്കെ, സി ബി ടി ടുവിന്റെ കാര്യമാണ് പറയുന്നത്. ആകെ ഒന്നര പ്ലസ് ഒന്ന് രണ്ടര മണിക്കൂറത്തെ എക്സാം ആയിരിക്കും C B T two exam. അതുപോലെ ഈ ഒരു പരീക്ഷ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ S C, S T, ex serviceman, എന്തെങ്കിലും ഡിസബിലിറ്റീസ് അല്ലെങ്കിൽ females, transgenders, minorities, economically backward class തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ റീഫണ്ടബിൾ ആയിട്ടുള്ള ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫീസ്. വൺസ് നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്തിട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈവൻ നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിലും ആ ഒരു ക്യാഷ് റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. മറ്റുള്ളവർക്ക് അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. സോ ഇത്തരത്തിലുള്ള സെൻട്രൽ എക്സാംസുകൾക്കും ആർ ആർ ബി എക്സാംസുകൾക്കും പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech P S സിയുടെ വിജയാശംസകൾ നേരുകയാണ്. അതോടൊപ്പം ഈ ഒരു എക്സാമിനെ കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് ഈ ചാനലിൽ പുതിയതായിട്ട് വരുന്ന വീഡിയോസിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടെ വിജയാശംസകൾ.